വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം പതിനഞ്ചാമത്തെ അധ്യായം അതിന്റെ രണ്ടാമത്തെ വാക്യം വായിക്കുമ്പോൾ നമുക്കതിനകത്ത് ഇങ്ങനെ ഒരു വാക്യം കാണാം. പീലാത്തോസ് അവനോട്, നീ യഹൂദന്മാരുടെ രാജാവോ എന്ന് ചോദിച്ചതിന് ഞാൻ ആകുന്നു എന്ന് അവൻ ഉത്തരം പറഞ്ഞു. കർത്താവായ യേശുക്രിസ്തുവിനെ ക്രൂശീകരണത്തിനു വേണ്ടി തന്നെ പിടിച്ചതിന് ശേഷം പീലാത്തോസിന്റെ കോടതിയിൽ വെച്ച് പീലാത്തോസ് യേശുവിനോട് ചോദിച്ചൊരു ചോദ്യം ഇതാണ്: നിന്നെക്കുറിച്ച് നാട്ടിൽ ഇങ്ങനെ ഒരു പാട്ടുണ്ട്, നീ യഹൂദന്മാരുടെ രാജാവാണെന്ന്. നീ ആ ഒരു വാക്കിനെ കുറിച്ച് എന്തു പറയുന്നു? യേശു കർത്താവ് അവിടെ ഉത്തരത്തിന് വേണ്ടി പതി പതുങ്ങിയില്ല, ഉത്തരം എന്ത് എന്ന് ആലോചിച്ചില്ല, താൻ സമയമെടുത്തില്ല. ഉടനെ താൻ പറഞ്ഞൊരു വാക്കിതാണ്, ഞാൻ ആകുന്നു. ദൈവം എന്ത് പൊസിഷനിൽ കർത്താവായ യേശുവിനെ ഭൂമിയിലേക്ക് അയച്ചു എന്ന് താൻ വ്യക്തമായി തിരിച്ചറിഞ്ഞിരുന്നു. ഒന്ന്. രണ്ട്, ചോദ്യങ്ങളുടെ മുമ്പിൽ താൻ നടുങ്ങിയില്ല, പതറിയില്ല. മൂന്ന്, ചോദ്യത്തിന് ഉത്തരം കൊടുക്കാൻ താൻ വിസമ്മതിച്ചില്ല. ഈ മൂന്ന് കാര്യങ്ങൾ എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ ഉണ്ടായിരിക്കട്ടെ. കാരണം ദൈവം എന്ത് പൊസിഷനിൽ, എന്ത് ഉദ്ദേശത്തോടെ, എന്തൊരു പദ്ധതിയോടെ എന്നെയും നിങ്ങളെയും ഈ ഭൂമിയിൽ വിളിച്ചിരിക്കുന്നു എന്ന ബോധ്യം നമുക്ക് അത്യാവശ്യമാണ്. നാം പലരുടെയും മുമ്പിൽ ഒരു ചോദ്യത്തിന്റെ മുമ്പിൽ നിൽക്കാനുള്ളവരാണ്. ഇന്നല്ലെങ്കിൽ നാളെ പല ചോദ്യത്തിനും ഉത്തരം പറയാനുള്ളവരാണ്. അവരുടെ മുമ്പിൽ ഉത്തരത്തിന് വേണ്ടി പതുങ്ങുകയാണെങ്കിൽ നാം ഏറ്റെടുത്തിരിക്കുന്ന വിശ്വാസം നമുക്ക് ഉറപ്പില്ല എന്നുള്ളത് വ്യക്തമാകുകയാണ്. പ്രിയപ്പെട്ട സുഹൃത്തെ, ഈ വചനം നമ്മെ വ്യക്തമായി പഠിപ്പിക്കുന്നു. കർത്താവായ യേശു ക്രിസ്തു ഒരു പീഡാനുഭവത്തിന്റെ ഘട്ടത്തിലൂടെ കടന്നു പോവുകയാണ്. അതും നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ നാം തിരിച്ചറിയേണ്ട ഒരു കാര്യമാണ്. നമ്മൾ ഇന്നലകളിലോ ഇന്നോ നാളെയോ പല പീഡാനുഭവങ്ങൾക്കകത്തുകൂടെ പല തരത്തിലുള്ള മുറിവേൽക്കലുകളുടെ അനുഭവത്തിലൂടെ കടന്നു പോകാനുള്ളവരാണ്. എന്നാൽ യേശു കർത്താവ് യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അൻപത്തിമൂന്നാമത്തെ അധ്യായം ഏഴാമത്തെ വാക്യത്തിൽ യേശു കർത്താവിനെ കുറിച്ച് യെശയ്യാ പ്രവാചകൻ പറയുന്നു, തന്നെ താൻ താഴ്ത്തി വാ തുറക്കാതെ ഇരുന്നിട്ടും അവൻ പീഡിപ്പിക്കപ്പെട്ടു. കൊല്ലുവാൻ കൊണ്ടുപോകുന്ന കുഞ്ഞാടിനെ പോലെയും രോമം കത്രിക്കുന്നവരുടെ മുമ്പാകെ മിണ്ടാതെ ഇരിക്കുന്ന ആടിനെ പോലെയും അവൻ വാ തുറക്കാതെ ഇരുന്നു. സി, യേശു കർത്താവ് ന്യായമായിട്ടാണോ താൻ ക്രൂശിക്കപ്പെട്ടത്? അല്ല. താൻ തെറ്റ് ചെയ്തിട്ടില്ലാതെ താൻ ക്രൂശിക്കപ്പെട്ടു. താൻ പാപി അല്ലാതെ താൻ പാപം ഏറ്റെടുത്ത് പാപികൾക്ക് വേണ്ടി തന്നെ താൻ ഏൽപ്പിച്ചു കൊടുത്തു. വചനം യെശയ്യാ പ്രവാചകനിലൂടെ ഇങ്ങനെ വെളിപ്പെടുത്തുന്നു, താൻ വായി തുറക്കാതെ ഇരുന്നിട്ടും താൻ പീഡിപ്പിക്കപ്പെട്ടു. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട സുഹൃത്തെ, നമ്മുടെ ജീവിതത്തിൽ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ ചെയ്യുന്ന തെറ്റുകൾക്കാണ് പലപ്പോഴും അവൻ അനുഭവിക്കുന്നത്. എങ്കിലും ചിലയിടങ്ങളിലെങ്കിലും ചിലയിടങ്ങളിലെങ്കിലും നിങ്ങൾ തെറ്റ് ചെയ്യാതെ, നിങ്ങൾ പ്രതിയല്ലാതെ നിങ്ങൾ പ്രതിക്കൂട്ടിൽ അടയ്ക്കപ്പെട്ടേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ തെറ്റ് ചെയ്യാതെ നിങ്ങൾ വേദനിക്കപ്പെടേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ, ഞാൻ യേശു കർത്താവിനെ ഒരു മാതൃകയാക്കി നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരികയാണ്. താൻ ഇത്രയും കോടതികൾ മാറി മാറി കയറിയിട്ടും തൻ്റെ താഴ്മയ്ക്കോ വിനയത്തിനോ അനുസരണത്തിനോ കീഴ്പ്പെടലിനോ ഒന്നും യാതൊരു കോട്ടവും തട്ടുന്നില്ല. താൻ ഇത്രയും കഷ്ടങ്ങൾ അനുഭവിച്ചിട്ടും താൻ ആവലാതി പറയുകയോ തന്നെ തന്നെ പ്രതിരോധിക്കുകയോ ചെയ്യാതെ ദൈവത്തിങ്കിൽ നിന്നുള്ളൊരു മറുപടിക്ക് വേണ്ടിയും ദൈവം തന്നോട് പറഞ്ഞൊരു വാഗ്ദത്ത നിവർത്തീകരണത്തിന് വേണ്ടിയും താൻ കാത്തിരുന്നു. നമുക്കൊരു മാതൃകയാണ്. നമുക്ക് യേശു കർത്താവ് നല്ലൊരു മോഡലാണ്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട സുഹൃത്തെ, പലയിടത്തും നമ്മെ തന്നെ നീതീകരിക്കുകയും നമ്മെ തന്നെ പ്രതിരോധിക്കുകയും ചെയ്ത് അതെല്ലാം പരാജയപ്പെടുമ്പോഴാണ് പലരും യേശു കർത്താവിന്റെ മുമ്പിൽ മുട്ടുമടക്കുന്നത്, അല്ലെങ്കിൽ പ്രാർത്ഥിക്കാൻ തയ്യാറാകുന്നത്. എന്നെ കേൾക്കുന്ന മാന്യ സഹോദര, യേശു കർത്താവിന്റെ നിരപരാധിത്വത്തെക്കുറിച്ചോ നീതീകരണത്തെക്കുറിച്ചോ കർത്താവിന്റെ ആഗമന ഉദ്ദേശത്തെക്കുറിച്ചോ പോലും താൻ അവിടെ പറയാൻ തയ്യാറാകാതെ ദൈവത്തിന്റെ ശബ്ദത്തിന് വേണ്ടിയും ദൈവിക ഇടപെടലിനു വേണ്ടിയും ഒരു ദൈവിക എൻകൗണ്ടറിന് വേണ്ടിയും യേശു കർത്താവ് വെയിറ്റ് ചെയ്തതുപോലെ, ഒരു വാഗ്ദത്ത നിവർത്തീകരണത്തിന് വേണ്ടി താൻ വെയിറ്റ് ചെയ്തതുപോലെ ഇന്ന് ദൈവാത്മാവ് ആരോടൊക്കെയോ പറയുന്നു. ഏതെങ്കിലുമൊക്കെ പ്രതിക്കൂട്ടിൽ നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണെങ്കിൽ, വാ തുറക്കാതെ ഇരുന്നിട്ടും ക്രൂശിക്കപ്പെടുന്ന അനുഭവത്തിലാണെങ്കിൽ, പല ചോദ്യങ്ങളുടെ മുമ്പിലും ഉത്തരം പറഞ്ഞിട്ടും നിങ്ങളെ ക്രൂശിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ, നിങ്ങൾ നിന്ദിക്കപ്പെടുകയാണെങ്കിൽ, പരിഹസിക്കപ്പെടുകയാണെങ്കിൽ, കളി കളിയാക്കപ്പെടുകയാണെങ്കിൽ, നിങ്ങൾ യേശു കർത്താവിനെ ഒരു മോഡലായി സ്വീകരിക്കുക. വായി തുറക്കാതെ ഇരിക്കുക. നിനക്ക് വേണ്ടി ദൈവം സംസാരിക്കും. നീ വായി തുറക്കുമ്പോഴല്ല, നീ വായ അടച്ചിരിക്കുമ്പോഴാണ് ദൈവം സംസാരിക്കുന്നത്. സങ്കീർത്തനങ്ങളിൽ ഇങ്ങനെ പറയുന്നു, ആമേൻ, അവന്റെ ബലമുള്ള കരത്തിന്റെ കീഴിൽ താണിരിക്കാൻ. അതെ, അവൻ തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തേണ്ടതിന് അവന്റെ ബലമുള്ള കരത്തിന്റെ കീഴിൽ താണിരിപ്പിൻ. അവൻ തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തും എന്ന് ബൈബിൾ പഠിപ്പിക്കുന്നു. പ്രിയപ്പെട്ട സുഹൃത്തെ, ആരുടെയെങ്കിലും മുമ്പിൽ നിങ്ങൾ അവർ അവർ താഴ്ത്തി സംസാരിച്ചാൽ നിങ്ങൾ താഴ്ന്നു പോകുന്നില്ല എന്ന് തിരിച്ചറിയുക. ആരെങ്കിലും നിങ്ങളെ വിധിച്ചാൽ നിങ്ങൾ വിധിക്കപ്പെടുന്നില്ല എന്ന് തിരിച്ചറിയുക. ആകാശത്തിന്റെ കീഴിൽ ദൈവം നിന്നെ പാർപ്പിച്ചപ്പോൾ തന്നെ നിങ്ങൾക്കുള്ള ജനന മരണ പദ്ധതികൾ കർത്താവ് തയ്യാറാക്കി കഴിഞ്ഞു. നിങ്ങളുടെ ഉയർച്ചയ്ക്ക്, നിങ്ങളുടെ വളർച്ചയ്ക്ക്, നിങ്ങളുടെ വിടുതലിന്, നിങ്ങളുടെ സ്പിരിച്വൽ ഗ്രോത്തിന്, നിങ്ങളുടെ ബ്ലെസ്സിങ്സിന് എല്ലാം വേണ്ടുന്നത് കർത്താവ് ഒരുക്കി കഴിഞ്ഞു. അത് പ്രാപിക്കാൻ പലപ്പോഴും നമ്മുടെ വായി നമ്മെ സമ്മതിക്കാതിരിക്കുന്നു. യേശു കർത്താവ് അവിടെ മൗനമായിരുന്നത് ഒന്നും പറയാനില്ലാഞ്ഞിട്ടല്ല. എന്നാൽ കർത്താവ് മൗനം മൗനം പാലിക്കേണ്ട സമയത്ത് മൗനം പാലിച്ചു, സംസാരിക്കേണ്ട സമയത്ത് സംസാരിച്ചു. യേശു പീലാത്തോസ് ഇങ്ങനെയാണ് യേശുവിനോട് ചോദിച്ചത്, നീ യഹൂദന്മാരുടെ രാജാവോ? ഞാനാകുന്നു എന്നുത്തരം പറഞ്ഞു. അതിന്റെ മുകളിലൊന്നും പറയുന്നില്ല കർത്താവ്. എന്നാൽ അത് പറയാതിരിക്കുന്നുമില്ല. പ്രിയപ്പെട്ട സുഹൃത്തെ, മിതമായി സംസാരിക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ അഭിഷേകം ചോർന്നു പോകുന്നതിനെ തടയുന്നു. മിതമായി സംസാരിക്കുക, വേണ്ടുന്നത് സംസാരിക്കുക, വേണ്ടുന്നിടത്ത് സംസാരിക്കുക. എന്നാൽ യേശു പറഞ്ഞ ആ വാക്ക് നാം പിന്നത്തേതിൽ കാണുന്നു. യേശുവിനെ ക്രൂശിക്കുമ്പോൾ ഇവൻ യഹൂദന്മാരുടെ രാജാവ് എന്ന് ക്രൂശിന്റെ മുകളിൽ ഒരു മേലെഴുത്ത് എഴുതി എന്ന്. ഞാൻ എന്താണ് എന്ന് ഞാൻ തിരിച്ചറിയുന്നു, അതാണ് എൻ്റെ മേലെഴുത്ത്. ഞാൻ എന്താണ് എന്ന് ദൈവം എന്നെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത് ഞാൻ തിരിച്ചറിയുന്നു, അതാണ് എൻ്റെ മേലെഴുത്ത്. മറ്റൊരു വ്യക്തി വിധിക്കുന്നതല്ല താങ്കൾ, മറ്റൊരു വ്യക്തി പറയുന്നതല്ല താങ്കൾ, താങ്കളെ താഴ്ത്തി പറയുന്നതല്ല താങ്കൾ, താങ്കളെ ഇകഴ്ത്തി സംസാരിക്കുന്നതല്ല താങ്കൾ. താങ്കളെക്കുറിച്ചുള്ള ദൈവിക പദ്ധതി താങ്കളെ ദൈവം അറിയിച്ചിരിക്കുന്നതാകുന്നു താങ്കൾ. അതുകൊണ്ട് ദയവായി ദൈവത്തിന്റെ പദ്ധതി താങ്കളെക്കുറിച്ച് എന്താണ് എന്ന് തിരിച്ചറിയുക. താങ്കളെ ദൈവം വിലയുള്ളവനായി കാണുന്നു, താങ്കളെ ദൈവം മാന്യനായി കാണുന്നു, താങ്കളെ ദൈവം സ്നേഹിക്കുന്നു എന്ന വസ്തുത തിരിച്ചറിയുക. പീലാത്തോസിന്റെ കോടതിയിൽ കർത്താവായിരിക്കുമ്പോഴും തന്റെ വിനയത്തിനോ താഴ്മയ്ക്കോ അനുസരണത്തിനോ ദൈവഭക്തിക്കോ ഒട്ടും മങ്ങലേൽക്കുന്നില്ല. അയ്യോ, ഞാനൊരു കോടതിയിൽ നിൽക്കുന്നു, ഞാനൊരു രക്ഷകനായിരുന്നു, ഞാൻ അനേകർക്കൊരു ഹീലറായിരുന്നു, ഞാൻ അനേകർക്കൊരു പ്രോഫറ്റായിരുന്നു, ഞാൻ അനേകർക്ക് ഒരു ഒരു അത്ഭുതങ്ങളും അടയാളങ്ങളും ചെയ്യുന്നവനായിരുന്നു എന്നൊന്നും പറഞ്ഞ് യേശു അവിടെ ഇൻഫ്യൂരിറ്റി കോംപ്ലക്സിനകത്ത്, അല്ല അല്ല അല്ലെങ്കിൽ ഒരു ഗിൽട്ടി ഫീലിനകത്ത്, അല്ലെങ്കിൽ ഒരു എന്താ പറയുക ഒരു ദുരഭിമാനത്തിനകത്ത് കർത്താവ് അവിടെ പിടിക്കപ്പെടുന്നില്ല. പിന്നെയോ ഉയരത്തിലെ ദൈവത്തിൽ താൻ വിശ്വസിച്ചു. താൻ അവിടെ ദുരഭിമാനത്താൽ തളയ്ക്കപ്പെടുകയല്ലായിരുന്നു. താൻ തികഞ്ഞൊരു വിശ്വാസിയും ഒരു അഭിമാനിയും ഒരു ദൈവ പൈതലായി അവിടെ താൻ വെളിപ്പെടുകയും വിളങ്ങുകയും ചെയ്യുകയായിരുന്നു. പ്രിയപ്പെട്ട സുഹൃത്തെ, താങ്കളെയും എന്നെയും ഒക്കെ കർത്താവ് വിളിച്ചിരിക്കുന്നത് തിളങ്ങുന്ന ജ്യോതിസുകളാകാനാണ്. നമ്മുടെ ദുരഭിമാനത്തെ നമുക്ക് വെടിഞ്ഞ് നമുക്ക് പുറത്തു വരാം. എല്ലാ വേണ്ടാത്ത ചിന്തകൾ, വേണ്ടാത്ത വാക്കുകൾ, എല്ലാ ഓവർ ടോക്കിംഗ് നമുക്ക് കട്ട് ചെയ്യാം. നമ്മുടെ വായി കർത്താവിന് വേണ്ടി സംസാരിക്കട്ടെ, നമ്മുടെ ചിന്തകൾ കർത്താവിന് വേണ്ടി ചിന്തിക്കട്ടെ, നമ്മുടെ ജീവിതം കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടട്ടെ.